അതിൻ്റെ ഏറ്റവും നല്ല കാര്യം ഇതാണ്, ഞാനിത് ഇഷ്ടപ്പെടുന്നു. അപ്പോൾ ഈ സക്കറിയാവ്, നിങ്ങൾക്കറിയാമോ, ഈ സക്കറിയാവ് വളരെ ചെറുപ്പക്കാരനായിരുന്നു. രണ്ടാം അധ്യായത്തിൻ്റെ നാലാം വാക്യത്തിൽ അത് കാണാം. അവിടെ കാണുന്നു, ചെന്ന ബാല്യക്കാരനോട് സംസാരിക്കുക. ഈ ചെറുപ്പക്കാരനായ സഹോദരൻ പറയുകയാണ്, യഹോവേ, യോശുവയുടെ തലയിൽ വെടിപ്പുള്ള ഒരു മുടികൂടെ വയ്ക്കട്ടെ. മറ്റൊരു വാക്കിൽ സക്കറിയാവ് യേശുവിൻ്റെ വശത്ത് നിന്ന് ഒരു നിലപാടെടുക്കുകയാണ്. യോശുവയെ കുറ്റപ്പെടുത്തുകയല്ല അവൻ ചെയ്യുന്നത്, എന്നാൽ അവനെ കൂടുതൽ മഹത്വപൂർണനാക്കുകയാണ്. ഈ സക്കറിയാവ് മൂന്നാം അധ്യായത്തിൽ രണ്ട് തരത്തിലുള്ള ശുശ്രൂഷ ഞാൻ കാണുന്നു. ഇത് പുതിയ നിയമമാണ്, യഥാർത്ഥത്തിലുള്ള പുതിയ നിയമം. ഇവിടെ രണ്ടുപേരുണ്ട്, യോശുവയും സക്കറിയാവും. ഇവരെ രണ്ടുപേരും കാണുക, സക്കറിയാവും യോശുവയും. യോശുവയുടെ ജീവിതത്തിൽ ഒരു കാര്യം നിങ്ങൾ മോശമായിട്ട് കാണുന്നു. സഭയിലുള്ള ഒരു സഹോദരൻ നിങ്ങളൊരു കുറവ് കാണുന്ന പോലെ. നല്ലത്, നമ്മളിൽ എല്ലാവരിലും കുറവുണ്ട്. നിങ്ങൾ എന്നോട് അടുത്ത് ജീവിച്ചാൽ നിങ്ങൾക്ക് എന്നിലും കുറവ് കാണാൻ കഴിയും. ഇവിടെ സക്കറിയാവ് അത് കണ്ടു. പിശാച് യോശുവയെ കുറ്റപ്പെടുത്തുന്നു അവൻ കണ്ടു. പെട്ടെന്ന് തന്നെ ദൈവം അവനെ ഫത്സിച്ചു. അവൻ്റെ മുഷിഞ്ഞ വസ്ത്രം മാറ്റി അവനെ ഒരു ഉത്സവ വസ്ത്രം പെട്ടെന്ന് തന്നെ ധരിപ്പിച്ചു. സക്കറിയാവ് പറഞ്ഞു, കർത്താവ് അവൻ്റെ തലയിൽ വെടിപ്പുള്ളൊരു മുടി കൂടെ വെക്കണേ. അഞ്ചാം വാക്യത്തിൽ അവൻ്റെ തലയിൽ വെടിപ്പുള്ളൊരു മുടി കൂടി വെക്കണേന്ന് പറഞ്ഞപ്പം അവർ സക്കറിയാവിനെ അനുസരിച്ചു. ദൂതന്മാർ അതുപോലെ അവൻ്റെ തലയിൽ ഒരു മുടി വെച്ചു കൊടുത്തു. ഞാൻ പറഞ്ഞു, കർത്താവ് എനിക്കിതുപോലാണ്, എൻ്റെ സഹോദരനെ മഹത്വപൂർണ്ണനാക്കുക. അതൊരു മനോഹരമായ ശുശ്രൂഷയാണ്. അവന് ചില പ്രശ്നമുണ്ടെങ്കിലും അവൻ സത്യസന്ധനാണ്. ഒരുപക്ഷെ അവൻ തെന്നി വീണ് കാണും, എന്നാൽ അടിസ്ഥാനപരമായിട്ട് അവൻ കർത്താവിന് വേണ്ടി സമർപ്പിക്കപ്പെട്ടവനാണ്. അവനൊരു പകുതി ഹൃദയത്തോടെ തനിക്കായിട്ട് തന്നെ ജീവിക്കുന്നവനല്ല. അടിസ്ഥാനപരമായിട്ട് അവൻ തന്നെ തന്നെ സമർപ്പിച്ചതാണ്. അതുകൊണ്ട് ഞാൻ കാണുന്നു ദൈവം അവനെ നീതീകരിക്കുന്നു. പിശാചിൻ്റെ വശത്ത് നിന്ന് അവനെ കുറ്റപ്പെടുത്താൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഇങ്ങനെ പറഞ്ഞുകൊണ്ട് ഓ അവൻ്റെ ജീവിതത്തിൽ എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട്, പിശാച് പറയുന്നത് ശരിയാണ്. നിങ്ങളങ്ങനാണോ? നിങ്ങൾ കണ്ണു കൂർപ്പിച്ച് നോക്കിക്കൊണ്ടിരിക്കുകയാണോ? നിങ്ങൾ ആ ഭൂതക്കണ്ണാടി എടുത്തിങ്ങനെ അവൻ്റെ പ്രശ്നത്തെ നോക്കിക്കൊണ്ടിരിക്കുകയാണോ? കർത്താവ് പിശാച് പറയുന്നത് ശരിയാ, ആ സഹോദരൻ എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട്. മറ്റുള്ളവർ നമ്മളെ വഞ്ചിക്കാൻ നിന്ന് കൊടുക്കണമെന്നല്ല ഞാൻ പറയുന്നത്. ഞാൻ പറയുന്ന ഒരു ജഡികനെ നമ്മൾ പൂർണ്ണ ഹൃദയമുള്ളവനൊന്ന് വിളിക്കണമെന്നല്ല. അല്ലല്ല, ഇവിടെ നമുക്ക് സന്തുലിതാവസ്ഥ വേണം. പൗലോസ് കൊരിന്ത്യരെ നോക്കിക്കൊണ്ട് ഇങ്ങനെ പറഞ്ഞില്ല, ഓ നിങ്ങളെല്ലാവരും വളരെ വിശുദ്ധരാണ്. അതൊരു ഫോഷ്കാണ്. അത് വൃത്തിഹീനമായ ഒരു മതിൽ വൃത്തിയുള്ളതാണെന്ന് പറയുന്ന പോലാണ്. അങ്ങനെയുള്ള ഫോഷ്ക്ക് നാം പറയണമെന്നല്ല ദൈവം ആഗ്രഹിക്കുന്നു. അത് വൃത്തിഹീനമാണെങ്കിൽ വൃത്തിഹീനമാണ്. ഞാൻ ഉദ്ദേശിച്ചതാണ് അവനത് ശുദ്ധീകരിക്കണം, അതാണ് വിഷയം. വൃത്തിഹീനമായ ഒരു ചുവരിനെ വൃത്തിയുള്ളതാണെന്നോ വൃത്തിയുള്ള ചുവരിനെ മോശമെന്ന് പറയുകയല്ല. എന്നാൽ നീ അത് ശുദ്ധീകരിക്കാൻ ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് പൗലോസ് കൊരിന്ത്യരോട് പറഞ്ഞ്, നിങ്ങൾ ജഡികരാണ്, നിങ്ങൾ ശിശുക്കളാണ്, എന്നാൽ ഞാൻ നിങ്ങളെ ആത്മീയരാക്കാൻ ആഗ്രഹിക്കുന്നു. അതാണ് കാര്യം. ഇവിടെ സക്കറിയാവിൻ്റെ മനോഭാവം പുതിയ നിയമത്തിലുള്ളവരുടെ മനോഭാവം തന്നെയാണ്. രണ്ടു തരം ശുശ്രൂഷകൾ നടക്കുന്നുണ്ട്. പിശാച് വിശ്വാസികളെ രാവും പകലും ദൈവസന്നിധി കുറ്റപ്പെടുത്തുന്നു. യേശു അവർക്ക് വേണ്ടി രാവും പകലും പക്ഷപാതം ചെയ്യുന്നു. നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ വെളിപ്പാട് പുസ്തകം പന്ത്രണ്ടിൻ്റെ പത്ത്? പിശാച് രാവും പകലും വിശ്വാസികളെക്കുറിച്ച് കുറ്റം പറയുന്നു. എബ്രായർ ഏഴിൻ്റെ ഇരുപത്തഞ്ചാം വാക്യത്തിൽ രാവും പകലും യേശു അവർക്ക് വേണ്ടി പക്ഷപാതം ചെയ്യുന്നു. ഈ രണ്ട് ശുശ്രൂഷകളും നടന്നുകൊണ്ടിരിക്കുകയാണ്, രാവും പകലും. പിശാച് കുറ്റപ്പെടുത്തുന്നു, യേശു പ്രാർത്ഥിക്കുന്നു. കുറ്റപ്പെടുത്തുന്നു, പ്രാർത്ഥിക്കുന്നു. ഇവിടെ കാണുന്നത് പുതിയ നിയമത്തിൻ്റെ ഒരു ചിത്രമാണ്. പിശാച് കുറ്റപ്പെടുത്തിക്കൊണ്ട് നിൽക്കുന്നു, യേശു പക്ഷപാതം ചെയ്യുന്നു. അതിൻ്റെ ഒരു ഉദാഹരണമാണ് സക്കറിയാവ്. അവൻ യേശുവിൻ്റെ പക്ഷത്ത് നിന്ന്, ശരി, എനിക്കെൻ്റെ സഹോദരനെ മഹത്വപൂർണ്ണനാക്കണം. ഞാനത് ഒരു പ്രാവശ്യം കൂടെ പറയാം, വീണ്ടും പറയാം. യാഥാർത്ഥ്യമില്ലാതല്ല ഇത് ചെയ്യേണ്ടത്. നമ്മുടെ കണ്ണടച്ചുകൊണ്ടല്ല ഇങ്ങനെ പറയേണ്ടത്, ഓ അവനൊരു ആത്മീയനാണ്. അല്ല, അവൻ ജഡികനാണെങ്കിൽ ജഡികനാണ്. എന്നാൽ അവൻ ഒരു സഹോദരൻ എന്ന തലത്തിൽ ഞാനുമായിട്ട് ബന്ധപ്പെട്ടിരിക്കാൻ ആഗ്രഹിക്കുന്നെങ്കിൽ അവനെ ജഡികനായിട്ട് വിടാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. അവനോടിത് പറയത്തക്കവണ്ണം ഞാനവനെ സ്നേഹിക്കണം. സഹോദര, നിൻ്റെ മുഖത്തൊരു കറുത്ത പാടുണ്ട്, നീ അത് തുടച്ച് കളയുമോ? ആ സഹോദരൻ്റെ മുഖത്തൊരു കറുത്ത പാടുണ്ടെന്ന് പറയാൻ തക്കവണ്ണം നിങ്ങളവനെ സ്നേഹിക്കുന്നെങ്കിൽ എന്ത് സ്നേഹമാണത്? അപ്പം നമ്മളൊരു ഓ ഞാനൊന്നും പറയുന്നില്ല, കാരണം നീ അവനെ സ്നേഹിക്കുന്നില്ല. സ്നേഹിക്കുന്നുണ്ടെങ്കിൽ നീ അത് കാണിച്ചു കൊടുക്കും. ഒരു ഡോക്ടർ അവൻ്റെ രോഗിയോട് പറയും, എനിക്ക് ദുഃഖമുണ്ട് ഇത് പറയുന്നതിൽ, ഈ സ്കാൻ റിപ്പോർട്ട് പറയുന്നു നിനക്ക് ക്യാൻസറുണ്ട്. അവനോട് കോപിച്ചല്ല അവനത് പറയുന്നത്, അവനത് പറയുന്ന അവനെ അതിൽ നിന്ന് രക്ഷിക്കാനാണ്. അതുകൊണ്ട് ഇപ്രകാരമുള്ള ഒരു സ്നേഹമാണ് ദൈവം നമ്മളിൽ കാണാൻ ആഗ്രഹിക്കുന്നത്. അവസാനമായിട്ട് ഞാൻ ഒരു കാര്യം കൂടെ നിങ്ങളോട് പറയാം. ഈ ശുശ്രൂഷയെക്കുറിച്ച് നാം ചിന്തിക്കുമ്പോൾ ഇതെങ്ങനെയാണ് നമുക്ക് പൂർത്തീകരിക്കാൻ കഴിയുന്നത്? ഇതാണ് അതിൻ്റെ ഉത്തരം. സക്കറിയ പുസ്തകം നാലാം അധ്യായം. സക്കറിയ പുസ്തകം നാലിൽ നമുക്ക് രണ്ട് ആളുകളെ കാണാം. അതിൻ്റെ രണ്ടാം വാക്യത്തിൽ നിങ്ങൾക്കൊരു പൊന്നുകൊണ്ട് ഉള്ള ഒരു നിലവിളക്ക് കാണാം. ആ വിളക്ക് കത്തിക്കൊണ്ടിരിക്കുകയാണ്. എങ്ങനെയാണ് ഈ വിളക്ക് കത്തിക്കൊണ്ടിരിക്കുന്നത്? രണ്ട് വൃക്ഷങ്ങളാണ് അതിന് എണ്ണ പകർന്നുകൊണ്ടിരിക്കുകയാണ്. ആ വിളക്കിലേക്ക് അത് എപ്പോഴും എണ്ണ പകർന്നുകൊണ്ടിരിക്കുകയാണ്. ഈ രണ്ട് വൃക്ഷം രണ്ട് പേരെയാണ് കാണിക്കുന്നത്. ഇവിടെ ഹഗ്ഗായും സക്കറിയായുമാണ്. ഇന്ന് നീയും വേറൊരു സഹോദരനുമാണ്, നീയും മറ്റൊരു സഹോദരിയും. ഈ എണ്ണ പകർന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ആ സഭ വെളിച്ചം കൊടുത്തുകൊണ്ടിരിക്കുന്നു. മനോഹരമായൊരു ചിത്രമാണ്. ഒരു വൃക്ഷമല്ല, പഴയ നിയമത്തിൽ അത് ഒരു വൃക്ഷമായിരുന്നു. ഇവിടെ ഇത് സഭയാണ്. സഭ ഒരു നിലവിളക്കാണ്. വെളിപ്പാട് പുസ്തകം ഒന്നിൽ സഭയെ ഒരു നിലവിളക്കിനോട് ഉപമിച്ചിട്ടുണ്ട്. ഏഴ് നിലവിളക്കുകൾ, യേശു അതിൻ്റെ മധ്യേ നിൽക്കുന്നു. ഇവിടെ ഒരു നിലവിളക്ക്, എന്നാൽ അത് പ്രകാശിക്കാൻ എണ്ണ വേണം. രണ്ട് വിശ്വസ്തരായ സഹോദരന്മാർ അതിന് എണ്ണ പകരുന്നു. അവരെ വളരെ ത്യാഗം സഹിച്ച് അതിലേക്ക് എണ്ണ പകർന്നുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ സഭയ്ക്ക് ജീവൻ പകരുന്ന ഒരു സഹോദരൻ ആയിരിക്കാൻ നിങ്ങൾക്ക് കഴിയുകയില്ലേ? അങ്ങനെ സഭ പ്രകാശം കൊടുക്കും.
ദൈവം അത് ഇപ്രകാരം പറഞ്ഞുകൊണ്ടാണ് അവിടെ വിവരിക്കുന്നത്. ഈ ശുശ്രൂഷ ആറാം വാക്യത്തിൽ നടക്കാൻ പോകുന്നത് മനുഷ്യൻ്റെ ശക്തി കൊണ്ടല്ല, സൈന്യത്താലുമല്ല, എൻ്റെ ആത്മാവിനാൽ അത്രയെന്ന് പരിശുദ്ധാത്മാവ് പറയുന്നു. അതുകൊണ്ട് ഇതുവരെ നിങ്ങൾ കേട്ടതിനെപ്പറ്റി ചിന്തിക്കുമ്പോൾ യേശുവിനെക്കുറിച്ചുള്ള ഭക്തിയെക്കുറിച്ച് അവനെ നിങ്ങളുടെ മധ്യേ വലിയവനാക്കുന്നതും ദൈവം നമുക്ക് ചുറ്റും ഒരു തീമതിലാണെന്നും അതുകൊണ്ടൊന്നും ഭയപ്പെടേണ്ടെന്നുള്ള കാര്യവും കുറ്റപ്പെടുത്തുന്നതിന് പകരം മറ്റുള്ളവർക്ക് വേണ്ടി പക്ഷപാതം കഴിക്കുന്നതും, കർത്താവ് ഇതെനിക്ക് എങ്ങനെ ചെയ്യാൻ കഴിയും? നിന്റെ ശക്തി കൊണ്ടും കഴിവുകൊണ്ടല്ല, അത് മറന്നു കളയുക. എന്നെ അന്വേഷിക്കുക എൻ്റെ ആത്മാവിൻ്റെ ശക്തിക്ക് വേണ്ടി. അതാണ് എൻ്റെ ഉത്തരം. ഇതെൻ്റെ ആത്മാവിനാലാണ് നടക്കുന്നത്. ഏഴാം വാക്യത്തിൽ അതിനുശേഷം നിന്റെ മുമ്പിൽ ഒരു പർവ്വതം തന്നെ ഉണ്ടെങ്കിലും നിങ്ങൾ ചിന്തിക്കും, എനിക്കതിനെ എങ്ങനെ മറികടക്കാനായിട്ട് കഴിയും? എന്നാൽ ആ പർവ്വതം സമഭൂമിയായിട്ട് മാറും. എങ്ങനെയാത്? എൻ്റെ കൃപയാൽ. പഴയ നിയമത്തിൽ ഏതാണ്ട് നമുക്ക് കണ്ടെത്താൻ കഴിയാത്തൊരു വാക്യമാണത്. പഴയ നിയമ പ്രവാചകന്മാർ ഒരിക്കലും കൃപയെക്കുറിച്ച് പറഞ്ഞിട്ടില്ല. സക്കറിയാവ് അതിനെക്കുറിച്ച് പറഞ്ഞു, കൃപ, കൃപ. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മ ശക്തി ആ പർവ്വതത്തെ സമനിലമാക്കി മാറ്റും. അതുകൊണ്ട് നമുക്ക് വിശ്വാസത്താലുള്ള ഈ പ്രത്യാശ ഏറ്റു പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കാം. നിങ്ങളുടെ ജീവിതത്തിന് മുമ്പിലുള്ള ഏത് തരത്തിലുള്ള പർവ്വതമാണെങ്കിലും ഇന്ന് നിങ്ങളിത് കേട്ട ശേഷം ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ ശക്തി അവൻ്റെ കൃപയാൽ ആ പർവ്വതത്തെ സമനിലമാക്കും. നിങ്ങളുടെ ജീവിതത്തിൽ ചില പർവ്വതങ്ങളുണ്ടോ? നിങ്ങളുടെ ജീവിതത്തിന് മുമ്പിൽ തല ഉയർത്തി നിൽക്കുന്ന കർത്താവ്, ഈ മോശം സ്വഭാവം, കർത്താവെ അതെന്നെ വിട്ട് പോകുന്നില്ലല്ലോ. അല്ലെങ്കിൽ നേരത്തെ നമ്മൾ കേട്ടതുപോലെ നിങ്ങൾ നിങ്ങളുടെ കുഞ്ഞുങ്ങളെ വളർത്തിക്കൊണ്ടുവന്ന ചില കാര്യങ്ങളിൽ ഒരു പർവ്വതം മുന്നിൽ നിൽക്കുകയാണ്. നിങ്ങളുടെ ജീവിതത്തിലുള്ള ചില മോശം സ്വഭാവമായിരിക്കാം. ചെറുപ്പക്കാരായ നിങ്ങൾക്ക് ജയിക്കാൻ കഴിയാത്ത ചില സ്വഭാവങ്ങൾ, കോപം, അശ്ലീല ചിത്രം കാണുന്ന ഇതുപോലെ പരിശുദ്ധാത്മാവിനാൽ, നിങ്ങളുടെ ശക്തി കൊണ്ടല്ല, നിങ്ങളുടെ കഴിവുകൊണ്ടുമല്ല, എന്നാൽ പരിശുദ്ധാത്മാവിൻ്റെ ശക്തി കൊണ്ട് ആ പർവ്വതം നിശ്ചയമായിട്ടും സമതലമാകും. നിങ്ങൾ ദൈവത്തോട് പറയുക, അങ്ങനെ തന്നെ കർത്താവേ, ആമീൻ, അങ്ങനെ സംഭവിക്കും. നിങ്ങളുടെ ജീവിതം മാറും. നിങ്ങളത് സമ്മതിക്കുന്നുണ്ടോ? പ്രാർത്ഥിക്കാം. ദൈവം നിങ്ങളുടെ ഹൃദയത്തോട് സംസാരിച്ചത് എനിക്ക് ഉറപ്പുണ്ട്. നിങ്ങളെ കുറ്റപ്പെടുത്തുന്ന ഒരു വാക്കല്ല, നിങ്ങൾക്ക് പ്രത്യാശ തരാൻ. ഇവിടെയുള്ള ഏറ്റവും ചെറിയവന്, ഏറ്റവും ബലഹീനന്, ഇവിടെയുള്ള ഏറ്റവും അശക്തന് പ്രതീക്ഷയുണ്ട്. അത് സൈന്യത്താലോ ശക്തിയാലോ അല്ല, എന്നാൽ എൻ്റെ ആത്മാവിനാൽ നിന്റെ മുമ്പിലുള്ള ആ മഹാപർവ്വതം അതൊരു സമതലമായി തീരും. പറയുക, കർത്താവെ, അങ്ങനെ തന്നെ സംഭവിക്കും, അങ്ങനെ തന്നെ ഭവിക്കും. യേശുവിൻ്റെ നാമത്തിൽ എൻ്റെ മുമ്പിൽ നിൽക്കുന്ന ഈ മഹാപർവ്വതം സമതലമായി തീരുന്നത് ഞാൻ കാണുന്നു, പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയാൽ. വൃഥാവിൽ യേശുവിൻ്റെ പേര് ഏറ്റുപറയുന്നതുകൊണ്ടല്ലത്, എന്നാൽ പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയാൽ.
കർത്താവേ, യേശുവെ, അവിടുന്നാണ് സഭയുടെ തല. ഈ സഭ പണിയാനാണ് നീ വന്നത്. ഈ ആളുകളെല്ലാം ഇവിടെ കൂട്ടിക്കൊണ്ടുവന്ന നീയാണ്. അവർ വളരെ ബുദ്ധിമുട്ട് സഹിച്ചാണ് ഇന്ന് രാവിലെ ഇവിടെ വന്നിരിക്കുന്നത്. അവർക്ക് വീട്ടിൽ ഇരുന്ന് ടെലിവിഷൻ കാണാമായിരുന്നു. എന്നാൽ അവർ ബുദ്ധിമുട്ട് സഹിച്ച് ഇന്ന് ഇവിടെ വന്നു. കർത്താവെ, അവരുടെ ഹൃദയത്തിലേക്ക് നീ നേരെ സംസാരിക്കാതെ അവരെ ഇവിടുന്ന് പറഞ്ഞു വിടരുത്. അങ്ങനെ ഈ വർഷം മുഴുവനും വ്യത്യാസപ്പെട്ട ഒരു ജീവിതം അവർക്കുണ്ടാകാൻ സഹായിക്കണേ. നന്ദി കർത്താവെ. അങ്ങനെ സംഭവിക്കും. ഞാൻ അങ്ങേ വിശ്വസിക്കുന്നു. കർത്താവെ, ഞാൻ അങ്ങേ വിശ്വസിക്കുന്നു. എല്ലാവരുടെയും ജീവിതത്തിൽ അവിടുന്ന് ഒരു പ്രവൃത്തി ചെയ്യണേ. യേശുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു. ആമേൻ.